രണ്ടായിരത്തി ഇരുപത്തി ആറ് മോഡൽ ape classic ആണ് നിങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ ഗൈസ് നിങ്ങൾക്ക് പണി കിട്ടും. ഹലോ ഗൈസ്, അപ്പം it's me Dil vlogs. അപ്പം ഗൈസ്, നമ്മൾ കുറേ നാളുകൾക്ക് ശേഷം നമ്മൾ വണ്ടിയിലിരുന്നുള്ള വീഡിയോ, അതായത് ഗൈസ് നമ്മുടെ വണ്ടി ഓട്ടോയുടെ കണ്ടല്ലോ. അപ്പം ഗൈസ് പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, കൂടുതലൊന്നുമില്ല. ഇനിയിപ്പോൾ അടുത്തൊരു നാലഞ്ച് ദിവസത്തിനുള്ളിൽ നമ്മുടെ വണ്ടി ഇറങ്ങുന്നതാണ്. അപ്പം ഗൈസ്, അപ്പം ഇന്ന് ഈ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിങ്ങൾ ഓട്ടോ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് മോഡൽ ape classic ആണ് നിങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ ഗൈസ് നിങ്ങൾക്ക് പണി കിട്ടും. അപ്പം അപ്പം ഗൈസ്, അപ്പം വേറൊന്നുമല്ല, അതായത് പണി കിട്ടും എന്ന് പറഞ്ഞത് ape classic വണ്ടി രണ്ടായിരത്തി ഇരുപത്തി ആറ് ഡിജിറ്റൽ മീറ്റർ വരുന്ന വണ്ടി ഇപ്പോൾ ഇറങ്ങുന്നുണ്ട്. ഒത്തിരി ആളുകൾ ആ വണ്ടി പർച്ചേസ് ചെയ്യുന്നുണ്ട്. അപ്പം ആ എടുത്ത ഒരു ആളുടെ ഒരു മുന്നൂറ് കിലോമീറ്റർ മാത്രം വണ്ടി ഓടിയ ഒരാളുടെ ഒരു കംപ്ലൈൻ്റ് ആണ് ഈ കേൾക്കുന്നത് നിങ്ങൾ. അപ്പം ഗൈസ്, അപ്പം കൊട്ടാരക്കരയിൽ നിന്നാണ് വണ്ടി എടുത്തേക്കുന്നതെന്ന് തോന്നുന്നു. ബ്രോ എനിക്ക് അയച്ച വോയിസ് നിങ്ങളെ ഞാൻ കേൾപ്പിക്കാം. അപ്പം ഗൈസ്, അപ്പം നിങ്ങൾ വോയിസ് കേൾക്കുക. അപ്പോൾ ഇതിനകത്ത് ബ്രോ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, അപ്പം ആദ്യം തന്നെ പറയട്ടെ, എല്ലാ വണ്ടിക്കും ഈ കംപ്ലൈൻറ്റ് ഉണ്ട് എന്ന് ഞാൻ ഉറപ്പിക്കുന്നില്ല. എന്ന് വെച്ചാൽ ഇന്നിപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് തന്നെ ഒരു രണ്ട് മൂന്ന് ദിവസം ഈ കംപ്ലൈൻറ്റിൻ്റെ കേസ് കേട്ട് അറിഞ്ഞതിന് ശേഷം രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെതായ പരിചയത്തിലുള്ള രണ്ടായിരത്തി ഇരുപത്തി ആറ് നമ്മുടെ ape classic നമ്മുടെ സുഹൃത്തുക്കളോടൊക്കെ ഞാൻ വിളിച്ച് അന്വേഷിച്ചായിരുന്നു. അപ്പം അതിനകത്ത് എല്ലാവരും ഒന്നും ഈ കംപ്ലൈൻറ്റും ഒക്കെ പറയണ്ടില്ല. അപ്പം പക്ഷേ ഈ ബ്രോ, അതായത് ഈ വണ്ടി എടുത്ത ആൾ പുള്ളിയുടെ വണ്ടിക്ക് കംപ്ലൈൻറ്റ് എന്നുള്ള രീതിക്ക്, അതായത് കംപ്ലൈൻറ്റ് എന്താണെന്ന് ഞാൻ ഫസ്റ്റ് പറയാം. തേർഡ് ഫോർത്ത് ഗിയറുകളിൽ നമ്മൾ ആക്സിലേറ്റർ കൊടുത്തു പോകുമ്പോൾ ബൈക്ക് എഞ്ചിൻ്റെ സൈഡിൽ നിന്നും ഒരു എരപ്പ് കേൾക്കുന്നു എന്നായിരുന്നു പുള്ളി എന്നെ വിളിച്ച് ആദ്യം പറഞ്ഞ സംഭവം. അപ്പം ഞാൻ പറഞ്ഞു, ചേട്ടാ നമ്മുടെ വെള്ളത്തിൻ്റെ മോട്ടറുണ്ട്, ചിലപ്പം വെള്ളത്തിൻ്റെ മോട്ടറിൻ്റെ സൗണ്ട് ആകാൻ ചാൻസ് ഉണ്ട്, ശ്രദ്ധിക്കാന്ന് പറയുമ്പോൾ പറഞ്ഞു, ചേട്ടാ ഞാൻ വണ്ടി ഷോറൂമിൽ നിന്ന് ഇറക്കിയ സമയത്ത് മോട്ടറിൻ്റെ കണക്ഷനും കാര്യങ്ങളും എല്ലാം വിടിയിപ്പിച്ച് വെച്ചേക്കുകയായിരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളി ആ കംപ്ലൈൻറ്റ് ഈ സൗണ്ട് എരപ്പ് പുള്ളി ശ്രദ്ധിച്ചു. പുള്ളി അത് എന്താ ചെയ്യാൻ പറ്റുക, നേരെ നമ്മൾ ഷോറൂമിൽ പോയി. അങ്ങനെ പുള്ളിക്കാരൻ ഷോറൂമിൽ കൊണ്ടുപോയി വണ്ടി കൊണ്ട് കാണിച്ചു. ഷോറൂമിൽ പോയി കണ്ട് വണ്ടി കാണിച്ച് അവർ അവിടുത്തെ തന്നെ മറ്റ് പുതിയ വണ്ടികൾ ടെസ്റ്റ് ഡ്രൈവ് ചെയ്തപ്പോഴും ഇതേ സൗണ്ട് കേൾക്കുന്നതായിട്ട് അവർ മെക്കാനിക് ഉൾപ്പെടെ, അതായത് ഷോറൂമിലെ മെക്കാനിക് ഉൾപ്പെടെ സമ്മതിച്ചതായിട്ടാണ് ബ്രോ എന്നോട് വിളിച്ച് പറഞ്ഞത്. അപ്പം രണ്ടായിരത്തി ഇരുപത്തി ആറ് വണ്ടി ape classic ഇറങ്ങിയതിനകത്ത് എല്ലാ വണ്ടിയൊന്നും പറയത്തില്ല, വണ്ടികൾക്ക് ഇങ്ങനെ തേർഡ് ഫോർത്ത് ഗിയറുകളിൽ നിങ്ങൾ ആക്സിലേറ്റർ കൊടുത്ത് നമ്മൾ കൈ കൊടുത്ത് പോകുമ്പോഴത്തേനും ഒരു എരപ്പ് ഫീൽ ചെയ്യുന്നുണ്ട് എന്നാണ് ഇപ്പം പറയുന്നത്. അപ്പോൾ ആ എൻ്റെ മെക്കാനിക്ക് സമ്മതിച്ചു. അവിടെയുള്ള വണ്ടിയൊക്കെ ഓടിച്ച് നോക്കിയപ്പോൾ പുള്ളിക്ക് അങ്ങനെ അനുഭവത്തിൽ അവർക്ക് തോന്നി എന്ന് പറഞ്ഞു. തോന്നി എന്നല്ല, അവർക്ക് അങ്ങനെ മനസ്സിലാക്കാൻ പറ്റി. അപ്പോൾ അങ്ങനെയാണ് ഞാൻ എൻ്റെ ഫ്രണ്ട്സിലെ, അതായത് നമ്മുടെ ഗ്രൂപ്പിലുള്ളവരെ, നമ്മളറിയാവുന്ന പുതിയ വണ്ടി എടുത്തവരൊക്കെ പുതിയ വണ്ടി എടുക്കാൻ നേരത്തൊക്കെ എന്നോട് ഒത്തിരി പല സ്ഥലത്തു നിന്ന് തന്നെ ആളുകൾ വിളിച്ചിട്ട് പറയും, ബ്രോ ഞാൻ ആപ്പ് എടുക്കാൻ പോവാണ്, അല്ലെങ്കിൽ ഇന്നടത്തു നിന്നാണ് എടുക്കുന്നതൊക്കെ നമ്മൾ പറയാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരെ നമ്മൾ വിളിച്ച് സംസാരിച്ചപ്പോഴത്തേന് അവർക്ക് അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് ഇതുവരെ ഫീൽ ചെയ്തിട്ടില്ല. അപ്പോൾ എന്നോട് ദിലീഷ് ചേട്ടാ ഞാനൊന്ന് ശ്രദ്ധിച്ച് നോക്കട്ടെ എന്ന് പറഞ്ഞു. അവർ നോക്കി വണ്ടി ഓടിച്ചു. അവർ പിന്നീട് അവർ നോക്കിയപ്പോൾ അവർക്കില്ല. പക്ഷേ ഇവിടെ ഇവർ ഈ പറഞ്ഞ ബ്രോ പറഞ്ഞ രീതിക്കാണെങ്കിൽ വണ്ടികൾക്ക് കംപ്ലൈൻറ്റുകൾ കാണിക്കുന്നുണ്ട്.
അപ്പം ഗൈസ്, അപ്പം നിങ്ങളോട് അപ്പം ഇന്ന് ഞാൻ ഈ പറയാൻ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എത്രമാത്രം വണ്ടികളിൽ നമുക്ക് ടെസ്റ്റ് ഡ്രൈവ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട് എന്ന് എനിക്കറിയത്തില്ല. അതായത് യാർഡിൽ പോയി കിടക്കുന്ന വണ്ടികളിൽ ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല കേട്ടോ. ഒരു പക്ഷെ അറിയാവുന്നവർ എനിക്ക് പറഞ്ഞു തരും. അതായത് യാർഡിൽ പോകുമ്പം ചേസ് മാത്രമേ കാണത്തുള്ളൂ. അതായത് ബോഡി മണ്ടയ്ക്ക് ടോപ്പൊന്നും ഇല്ലാത്ത ഭാഗമായിരിക്കുമല്ലോ നമ്മൾ വണ്ടി സെലക്ട് ചെയ്യാൻ പോകുന്നത്. അപ്പം നമുക്ക് ടെസ്റ്റ് ഡ്രൈവ് ചെയ്തെടുക്കാൻ പറ്റും എന്നുള്ളതിനെക്കുറിച്ച് എനിക്ക് അറിവില്ല. പക്ഷേ അല്ലാത്ത സ്ഥിതിക്ക് നിങ്ങൾ അതായത് ബോഡി കാര്യങ്ങൾ എല്ലാം ടോപ്പും എല്ലാമായിട്ട് ഷോറൂം, അതായത് നിങ്ങളുടെ ചെറിയ നമ്മുടെ അടുത്തുള്ള ഡീലറുകളിൽ കിടക്കുന്ന ആപ്പേ വാഹനങ്ങൾ നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് എടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുക. അതായത് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്തിപ്പം ഏത് രീതിക്ക് ആളുകൾ ഇത് എടുക്കുമെന്ന് നമുക്കറിയത്തില്ല. നിങ്ങൾ നിങ്ങൾ എടുക്കാൻ പോകുന്ന ഇരുപത്തി ആറ് വണ്ടി ape classic ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നിങ്ങൾ ഈ പറഞ്ഞ കുറച്ച് നേരം ഒന്ന് ഓടിച്ച് നിങ്ങൾ ഈ പറഞ്ഞ കംപ്ലൈൻറ്റ് ഉണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾ വരുത്തുക. അപ്പോൾ എന്താ ഞാൻ പറയാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബ്രോ ഇതുപോലെ തന്നെ ഷോറൂമുകളിൽ പറഞ്ഞു. അപ്പോൾ അവർ നോക്കി, അവർ മനസ്സിലായി, അവർ ചെയ്തു തരാം, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ എന്തൊക്കെയോ ഒരു ഗിയർ ബോക്സിൻ്റെ പ്രശ്നമാണെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു എന്ന് പറയുന്നു. അപ്പോൾ ഒന്നിനെക്കുറിച്ചും നമുക്ക് കറക്റ്റ് ഒരു ക്ലിയർ കിട്ടാതെ നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ കംപ്ലൈൻറ്റ് ഉണ്ടെന്നുള്ളത് മെക്കാനിക് ഉൾപ്പെടെ ഷോറൂമിലെ ആളുകൾ സ്ഥിരീകരിച്ച സംഭവമാണ്. അങ്ങനെ ഒരു സാധനം ഇതിനു മുമ്പുള്ള വണ്ടികളിൽ അവർ അങ്ങനെ കേട്ടിട്ടില്ല. അപ്പം നിങ്ങൾ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുക. ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത വണ്ടി ഓടിച്ച് നോക്കിയിട്ട് മാത്രം നിങ്ങൾ ഷോറൂമുകളിൽ നിന്ന് നിങ്ങൾ ഇരുപത്താറ് മോഡലാണെങ്കിലും വണ്ടികൾ നിങ്ങൾ എടുക്കുക. ഇൻ കേസ് ഇനി ഇരുപത്താറ് മോഡൽ അല്ലെങ്കിൽ പോലും നിങ്ങൾക്ക് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാനുള്ള ഓപ്ഷൻ കണ്ട് നിങ്ങൾ വണ്ടി ഓടിച്ച് നിങ്ങൾ നിങ്ങളാൽ ഒന്ന് തിട്ടപ്പെടുത്തുക നിങ്ങളുടെ വണ്ടിക്ക് മറ്റ് സൗണ്ടുകളോ മറ്റ് കംപ്ലൈൻറ്റ് ഭാഗങ്ങളോ ഇല്ലെന്നുള്ളത്. എന്നാ വെച്ചാൽ നമ്മൾ ഷോറൂമിൽ നിന്ന് വണ്ടി ഇറങ്ങിക്കൊണ്ട് വെളിയിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ പുറകെ പോയി കഴിഞ്ഞാൽ ഗൈസ് നമ്മൾ പെട്ടുപോകത്തേ ഉള്ളൂ. വണ്ടി ഓടാൻ ഇറങ്ങിക്കഴിഞ്ഞ ശേഷം വണ്ടി പിന്നെ പണിയുക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചോളം ആണെങ്കിലും സാധാരണ നോർമൽ ഒരു വണ്ടിയെ സ്നേഹിക്കുന്ന ആളെ സംബന്ധിച്ചും വണ്ടി കൊണ്ട് നടക്കുന്ന ആളെ സംബന്ധിച്ചും ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പം അങ്ങനെ ഉള്ള ഒരു സാഹചര്യത്തിൽ ഏഹ് നിങ്ങൾ ഷോറൂമിൽ നിന്ന് വണ്ടി ഇറക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ ടെസ്റ്റ് ചെയ്ത് നോക്കുക. പിന്നെ വേറൊരു സംഭവം എന്ന് പറയാം ഗൈസ്, അതായത് കൊട്ടാരക്കരയിൽ മറ്റൊരു ബ്രോ മറ്റൊരു ബ്രോ എന്നെ വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നു. പുള്ളി ഷോറൂമിൽ പോയി വണ്ടിയുടെ റേറ്റ് കാര്യങ്ങളൊക്കെ നോക്കി, റേറ്റും കാര്യങ്ങളും നോക്കിയപ്പോൾ അവിടുന്ന് അവർ ഷോറൂമിൽ നിന്ന് വണ്ടിയുടെ ഓൺ the road, അതായത് നമ്മളിപ്പോൾ ഷോറൂമിൽ ചെന്ന് നമ്മൾ ചോദിക്കുമല്ലോ ഓൺ the road price എന്താണ് എന്ന് നമ്മൾ ചോദിക്കുമ്പോൾ അവർ നമുക്ക് തരുന്ന ഒരു ലിസ്റ്റുണ്ട്. അപ്പം ഓൺ the road ഒരു മൂന്ന് ലക്ഷത്തി പതിനയ്യായിരം പതിനായിരം ഇരുപതിനായിരം എന്നൊക്കെ ഇതിൻ്റെ ഇടയ്ക്കാണ് ഇപ്പം പല ഷോറൂമുകളിലും വണ്ടി കൊടുക്കുന്നത് നമുക്കറിയാം. അപ്പം ഈ മൂന്ന് ലക്ഷത്തി പതിനായിരം എന്ന് പറയും വണ്ടി വില എന്ന് പറയുന്നു, ഓൺ റോഡ് എന്ന് പറയുന്നു, ഇൻഷുറൻസ് കാര്യങ്ങളെല്ലാം എന്ന് പറയുന്നു. വണ്ടി ഇറക്കുമ്പോൾ നമുക്കൊരു വിചാരമുണ്ട്, അതായത് ആക്സസറീസ്, നമ്മുടെ ജാക്കി, നമ്മുടെ മാറ്റ്, നമ്മുടെ മിററ്, അങ്ങനെയുള്ള സംഭവങ്ങൾ. അപ്പോൾ ഇതൊക്കെ ഫ്രീ ആണ്. അതായത് ഓൺ the road കഴിഞ്ഞിട്ട് നമുക്ക് കിട്ടുന്ന ആക്സസറീസ് ഫ്രീ ആണ് എന്നൊരു തെറ്റിദ്ധാരണ നമുക്കുണ്ട്, എനിക്ക് ഉൾപ്പെടെ കേട്ടോ. എൻ്റെ വിചാരം അങ്ങനെ ആയിരുന്നു. അതായത് വണ്ടി നമ്മൾ ഇറക്കുന്നു, വണ്ടിക്ക് ആക്സസറീസ് ആയിട്ട് ഷോറൂമിൽ നിന്ന് തരുന്ന സാധനങ്ങൾ, മിററ്, മാറ്റ്, നമ്മുടെ ജാക്കി, സംഭവങ്ങൾ, ടൂൾസ് അതൊക്കെ നമുക്ക് ഫ്രീ ആണ് കിട്ടുന്നത് എന്ന് നിങ്ങൾ പലരും നമ്മളത് ചോദിച്ച് വാങ്ങാറുമുണ്ട്.
അപ്പം ഗൈസ്, അതിനകത്ത് എനിക്ക് മനസ്സിലായ ഒരു സംഭവം ഞാൻ നിങ്ങളോട് ഇപ്പം ഞാൻ പറയാം. നമ്മൾ ഓൺ the road എന്ന് പറയുന്ന പ്രൈസിനകത്ത് നമുക്ക് തരുന്ന ജാക്കിയാണേലും മാറ്റാണേലും മിററാണേലും എല്ലാത്തിൻ്റെയും വില കൂട്ടിയുള്ള പ്രൈസാണ് ഈ പറയുന്ന സാധനം. ഇൻഷുറൻസ്, ബാക്കി പേപ്പർ ഭാഗങ്ങൾ, ഈ ആക്സസറീസ്, ഇത് കൂട്ടിയുള്ളതാണ്. അല്ലാതെ നമ്മൾ ആരും എന്നുവെച്ചാൽ എനിക്ക് മനസ്സ് എനിക്കറിയത്തില്ലായിരുന്നു, നിങ്ങൾ ഇനി മനസ്സിലാക്കാൻ വേണ്ടി പറയാണ്. ഓൺ the road എന്ന് പറഞ്ഞാൽ ഇവർ നമുക്ക് ഫ്രീ ആയിട്ട് ഔദാര്യം തരുന്ന സാധനമല്ല അത്. നമ്മുടെ വണ്ടി വിലയിൽ ഓൺ the road price പറയുന്നതിനകത്ത് ഇവർ ഇതും കൂട്ടിയാണ് ആ പ്രൈസ് പറയുന്നത്. മൂന്ന് പത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരതും കൂട്ടിയാണ് ആ പ്രൈസ് പറയുന്നത്, മനസ്സിലായില്ലേ? അപ്പൊ അങ്ങനെ ഒരു സംഭവമുണ്ട്. അപ്പൊ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ആ ഒരു ഷോറൂം ഏതാണെന്നൊന്നും എനിക്കറിയില്ല, ഞാൻ ചോദിച്ചില്ല. കൊട്ടാരക്കര ബേസ്ഡ് ആയിട്ടുള്ള ഏതൊരു ഷോറൂമും. അപ്പൊ അവർ കൊടുത്തേക്കുന്ന വണ്ടിയുടെ എക്സ് ഷോറൂം പ്രൈസും കാര്യങ്ങളും ലിസ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ നിങ്ങളെ ഇതിനകത്ത് ഞാൻ ഇപ്പൊ സ്ക്രീൻഷോട്ടായിട്ട് ഒരു ജസ്റ്റ് ഇതിനകത്ത് ഞാൻ കാണിച്ചു തരാം.
അവരെല്ലാം ഇട്ടേക്കുന്നുണ്ടോ അയ്യായിരത്തി സംതിങ് രൂപ. ഈ ജാക്കി ഇതെല്ലാം അതിനോട് വരുന്ന വരുന്ന സംഭവമാണ്. അതിന് അവര് കാശ് ഇട്ടാക്കോ? നമ്മളെന്ത് ചെയ്യാനാ? നമ്മൾ ആരോട് വരുന്ന ഞാനത് ഞാൻ പറഞ്ഞ- ഞാൻ പറഞ്ഞിട്ടൊന്നും അവർ കേൾക്കുന്നില്ല. അവർ പറഞ്ഞു ഇതെല്ലാം ചേർത്താ ഓൺ the road പറയുന്ന അവർ പറയുന്നത് ഇതെല്ലാം ചേർത്താ ഓൺ the road വില പറയുന്നത്. പക്ഷെ ഞാൻ അതുല്യ വിളിച്ച് ആ, അവർക്കിങ്ങനെ സംഭവമില്ല, അവർക്ക് ഇത്രയും ഇതില്ല, ആ, അവർക്ക് ജാക്കി ഇതെല്ലാം അതിന്റെ അതിനോട് വരുന്നുണ്ട്. എന്തോ ഇതില്ലേ, അങ്ങ് പിഴിയുക അത്രേ ഉള്ളു. ബിൽഡിംഗ്.
അപ്പം നിങ്ങളതൊന്ന് മനസ്സിലാക്കുക. അപ്പം നിങ്ങൾക്ക് മാറ്റി കിട്ടിയില്ല, അത് ഇത് ഫ്രീ ആണ്, നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്ന ഐറ്റം ആണ് എന്നൊരു ചിന്താഗതി നിങ്ങൾക്കുണ്ടെങ്കിൽ ഗൈസ്, അപ്പം അങ്ങനൊന്നുമല്ല. അപ്പം നിങ്ങളത് ചോദിച്ച് വാങ്ങുകയും ചെയ്യണം. അതായത് നിങ്ങൾക്ക് ചിലപ്പം സാറേ ഇപ്പം ഇല്ല പിന്നീടേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് നിങ്ങളെ ചിലപ്പം പിന്നീട് തരാമെന്നൊക്കെ പറഞ്ഞ് വിടുന്നുണ്ട്. നിങ്ങളുടെ വണ്ടിയുടെ കയ്യിൽ നിന്ന് നിങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ നിങ്ങളുടെ ഫുൾ ഷോറൂം പ്രൈസ് എന്ന് പറഞ്ഞ് നിങ്ങളുടെ കയ്യിൽ നിന്ന് കൈപ്പറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ പൈസ കൊടുത്ത് വാങ്ങുന്ന സാധനങ്ങൾ എന്തൊക്കെയാണോ അത് നിങ്ങളും കൈപ്പറ്റുക. മാറ്റാണേലും ബാക്കി സംഭവങ്ങളെല്ലാം വാങ്ങിച്ചുകൊണ്ട് നിങ്ങൾ പോകാവൂ. പിന്നെ ഇതിനകത്ത് ഏറ്റവും എടുത്ത് പറയേണ്ട സംഭവം, നിലവിൽ ഞാൻ എഫ് ബിയിൽ വീഡിയോ എഫ് ബിയിൽ യൂട്യൂബിലൊക്കെ ആയിട്ട് വീഡിയോ ഇട്ടതാണ്. എന്താ എഫ് ബിയിൽ എന്നെ ഒത്തിരി ആളുകൾ വിമർശിച്ച് കുറേ സംഭവങ്ങളൊക്കെ പറഞ്ഞാണ്. അപ്പം ഗൈസ്, നമ്മുടെ ape classic നിർത്തും നിർത്താൻ പോവുകയാണ് എന്ന് പറഞ്ഞൊരു വീഡിയോ ഞാൻ മുമ്പ് ചെയ്തായിരുന്നു. നീ ക്ലാസിക് വണ്ടിക്ക് ഡിമാൻഡ് കൂട്ടുവാണ്, ഷോറൂമുകാർ നിനക്ക് പൈസ തന്നിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ച് ഒത്തിരി നെഗറ്റീവ് കമൻറ്റുകൾ വന്നായിരുന്നു. നമ്മൾ ഈ ഒരു മേഖലയുമായിട്ട് ഇങ്ങനെ നിൽക്കുന്നു, പല ആളുകളുമായിട്ട് ഷോറൂമുകളിലെ ആണെങ്കിലും ഏറ്റവും മെയിനായിട്ട് നിൽക്കുന്ന ആളുകളുമായിട്ട് കോൺടാക്ട്സും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ അങ്ങനെ അറിഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞതേ ഉള്ളൂ. എന്നാൽ അത് ഇപ്പോൾ ഒരു കാര്യം കൂടെ പറഞ്ഞേക്കാണ് ഗൈസ്, അങ്ങനെ ആ സമയം വരാൻ പോവുകയാണ്, അതായത് അവൻ വരാൻ പോവുകയാന്ന് പറഞ്ഞ പോലെ സെൻസർ വണ്ടി ആപ്പയുടെ വലിയ വണ്ടി ഇറങ്ങി ഗൈസ്. ഇനിയിപ്പം ക്ലാസിക്കൊക്കെ ഇനിയിപ്പം ചുരുങ്ങിയ ദിവസങ്ങൾ ചുരുങ്ങിയ നാളുകൾ കൂടെ ക്ലാസിക്കുള്ളൂ. വൻ മാറ്റമായിട്ടാണ് വണ്ടി വന്നേക്കുന്നത്. വൻ മാറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്റീരിയർ ആയിക്കോട്ടെ മറ്റു കാര്യങ്ങളൊക്കെ ആയിക്കോട്ടെ ഭയങ്കര മാറ്റവും കാര്യങ്ങളുമായിട്ട് വണ്ടി ഇറങ്ങിയിട്ടുണ്ട്, ഷോറൂമുകളിൽ പലയിടത്തും എത്തിയെന്ന് ഞാനിങ്ങനെ വിവരങ്ങൾ അറിഞ്ഞു. അപ്പം ഗൈസ്, അപ്പോൾ അങ്ങനെ സെൻസർ വണ്ടിയുടെ കാലം വന്നിരിക്കുകയാണ്. ഏഹ് അപ്പം ഇപ്പം ഈ ഇരുപത്തിയാറ് ഇറങ്ങുന്ന വണ്ടിയുടെ കംപ്ലൈൻറ്റ് കാര്യങ്ങളും പറഞ്ഞത് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. നിങ്ങൾ മാക്സിമം നിങ്ങളൊരു പത്ത് വണ്ടി ഇറങ്ങിയ ഒരു ഏഴ് വണ്ടിക്കാണ് കംപ്ലൈൻറ്റ് ഉള്ളത്. അത് അതിൻ്റെ മെയിൻ ആളുകൾക്കും അറിയാം. അപ്പം നിങ്ങൾ വണ്ടി എടുക്കുമ്പോഴത്തേന് രജിസ്ട്രേഷന് മുമ്പ് നിങ്ങൾ ഈ കംപ്ലൈൻറ്റ് കണ്ടുപിടിക്കുക. ഇല്ല എന്നുള്ള ഈ കംപ്ലൈൻറ്റ് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പ്രശ്നം ഇല്ല എന്നുള്ള വണ്ടികൾ നിങ്ങൾ മാക്സിമം നിങ്ങൾ തിരഞ്ഞെടുക്കുക. അപ്പം ഇതിന് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുക എന്ന് വെച്ചാൽ ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കി കണ്ട് നിങ്ങൾ സാവധാനം നിങ്ങൾ വണ്ടി എടുത്താൽ മതി. മനസ്സിലായല്ലോ? അതായത് ഇതൊക്കെ ഞാൻ ഈ പറയുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയാം. എന്നെ എനിക്ക് ഈ ഷോറൂമും നിങ്ങൾ ഇനി ഒന്നുമായിട്ട് യാതൊരു ഇത് കമ്മിറ്റ്മെന്റും കാര്യങ്ങളും ഒന്നുമില്ല. ഞാൻ ഈ വിവരങ്ങളൊക്കെ ഞാൻ മുഖേന എന്നോട് പറയുന്നത് ഞാൻ നിങ്ങളുടെ അടുത്ത് സാധാരണക്കാരുടെ അടുത്ത് എന്ന് വെച്ചാൽ ഞാൻ ഉൾപ്പെടുന്ന ഒരു വണ്ടികളെ സ്നേഹിക്കുന്ന പയ്യന്മാരാണേലും മുതിർന്നവരാണേലും ഒരു സമൂഹം എന്നാ കയ്യിലുള്ള പൈസ ചിലപ്പം എന്നാ അത്ര നാളത്തെ അധ്വാനിച്ചുണ്ടാക്കിയ പൈസ കൊണ്ടായിരിക്കും ഈ വണ്ടി വാങ്ങുന്നത്. ചിലപ്പം ലോൺ എടുത്തായിരിക്കും വണ്ടി വാങ്ങുന്നത്. അപ്പോൾ അവരുടെ എല്ലാം എല്ലാം കൊണ്ട് കൊടുത്തൊരു വണ്ടി എടുക്കുമ്പോൾ ആ വണ്ടി എടുത്തതിന് ശേഷം അതിൽ വരുന്ന കംപ്ലൈൻറ്റും കാര്യങ്ങളുമായിട്ട് ഇപ്പോൾ എൻ്റെ വണ്ടി തട്ടിയ കാര്യം നിങ്ങൾക്കറിയാമല്ലോ. അപ്പം ഞാൻ എന്തുമാത്രം വിഷമം അനു അനുഭവിക്കുന്നുണ്ട്, എൻ്റെ ഇപ്പോഴത്തെ ജീവിത ശൈലി എങ്ങനെയാണ് ബുദ്ധിമുട്ടിലൂടെ പോകുന്നതെന്നൊക്കെ എനിക്കറിയാം. എന്ന് പറഞ്ഞ പോലെ നാളെ നിങ്ങളൊരു വണ്ടി എടുത്തു കഴിഞ്ഞാൽ എൻ്റെ ഓട്ടോ ചേട്ടന്മാരാണേലും എൻ്റെ നമ്മുടെ കൂട്ടത്തിലുള്ള ആരാണേലും ഇനിയിപ്പം പുതിയതായിട്ട് വരാൻ പോകുന്നവർക്കും ഒരു ബുദ്ധിമുട്ടും ഇതിൽ നിന്നുണ്ടാകരുത്. എനിക്ക് ഷോറൂമുകാരോട് ഒരു കമ്മിറ്റ്മെൻറ്റും ഇല്ല. ഷോറൂമുകാരിൽ നിന്ന് നമ്മളൊന്നും വാങ്ങിച്ചിട്ടുമില്ല. എനിക്ക് കമ്മിറ്റ്മെൻ്റ് ഉള്ളത് നിങ്ങളുടെ അടുത്ത് മാത്രമാണ്. ഒരാൾക്കും ഇങ്ങനെ ഒരു അബദ്ധം പറ്റരുത്. ഇല്ലാത്ത വണ്ടി മാക്സിമം നമ്മളെടുക്കുക. ഷോറൂമുകാരെ തെറി പറഞ്ഞുകൊണ്ടും നമുക്ക് യാതൊരു കാര്യമില്ല. അത് മാനുഫാക്ചറിങ് ഡിഫക്റ്റ് ആണ്. അതിനകത്ത് ഷോ കിട്ടിക്കഴിഞ്ഞിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ പറഞ്ഞാൽ അവരും അവരുടേതായ രീതിക്ക് കൈ മലർത്തി കാണിക്കും. അപ്പോൾ മാക്സിമം നിങ്ങൾ നോക്കിയെടുക്കുക. അപ്പോൾ നിങ്ങൾക്കിത് ഏറ്റവും ഉപകാരമായിരിക്കും. അപ്പം ഏറ്റവും വലിയ രണ്ട് അപ്ഡേഷനാണ് ഇന്നിപ്പോൾ ഞാൻ നിങ്ങളിൽ എത്തിച്ചേക്കുന്നത്. ഒന്ന് ape classicിൻ്റെ നിർത്താം എന്നുള്ള സംഭവം അടുത്തു, ഇച്ചിരിയും കൂടെ അടുത്തു പുതിയ വണ്ടി ഇറങ്ങി, അതൊരു വൻ മാറ്റമായിരിക്കും. പക്ഷേ അത് സെൻസർ റേഡിയേറ്ററുള്ള വണ്ടിയായിരിക്കും. രണ്ടാമത്തെ സംഭവം രണ്ടായിരത്തി ഇരുപത്തി ആറ് വണ്ടിയുടെ ഈ ഒരു കംപ്ലൈൻറ്റ് നിങ്ങൾ ശ്രദ്ധിച്ച് നിങ്ങൾ വണ്ടി എടുക്കുന്നവരെടുക്കുക. ഇതുവരെ എടുത്ത് എന്നെ പേഴ്സണലായിട്ട് കോൺടാക്ട് ചെയ്ത് എടുത്തവരെയൊക്കെ ഞാൻ ഈ സംഭവം അറിഞ്ഞപ്പോഴേ വിളിച്ചു. അവർക്കൊന്നും ഈ പ്രശ്നമില്ല എന്ന് അവർ ഉറപ്പിച്ച് പറഞ്ഞപ്പോൾ എനിക്ക് സന്തോഷമായി. അപ്പോൾ ഇനി എടുക്കാൻ പോകുന്ന അനിയനും ചേട്ടനും നമ്മുടെ സുഹൃത്തുക്കളും ഗൾഫിൽ നിന്ന് വന്ന് എടുക്കുന്നവരെല്ലാം ഏഹ് ഈ കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചോണം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യണം. മാക്സിമം ഷെയർ ചെയ്യുന്നത് വെച്ചാൽ ഒരാൾക്കുണ്ടായ സാ ഒരു പ്രശ്നം എൻ്റെ അടുത്ത് ആ ചേട്ടൻ വിളിച്ചറിയിക്കണം എന്നുണ്ടെങ്കിൽ, ഒരു പരിചയമില്ലാത്ത ഒരാൾ എവിടെയോ സ്ഥലത്ത് കിടക്കുന്ന ആൾ എന്നെ വിളിച്ച് പറയാന്നുണ്ടെങ്കിൽ അത് എൻ്റെ അടുത്ത് എത്തിക്കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു ഇത് ആ ചേട്ടനൊരു ഇതായിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു റെക്ടിഫിക്കേഷനോ അല്ലെങ്കിൽ മറ്റ് അഭിപ്രായങ്ങളും കാര്യങ്ങളും ഒക്കെ പുള്ളിക്ക് കിട്ടുമെന്നുള്ള ഉറപ്പിലാണ് പുള്ളി എന്നെ വിളിച്ചത്. അത് ഞാൻ എനിക്ക് കൊടുക്കാൻ പറ്റുന്ന രീതിക്ക് എൻ്റെ ഈ ചുരുങ്ങിയ ഒരു ബന്ധങ്ങളും ചുരുങ്ങിയ എൻ്റെ അറിവ് ഉപയോഗിച്ച് ഞാൻ പുള്ളിക്ക് മാക്സിമം ചെയ്തു കൊടുത്തിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. നിങ്ങൾക്കും അത് പ്രയോജനപ്പെടട്ടെ എന്നോർത്താണ്. ഇനി മറ്റൊരാളോട് ഇങ്ങനെ ഒരു കേസ് കെട്ടിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ നിങ്ങളോട് ഈ പറയുന്നത്. അപ്പോൾ ഗൈസ്, അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സ്വന്തം ദിൽ വ്ളോഗ്സ്, ദിൽ ഓട്ടോ വ്ളോഗ്സ്. അപ്പോൾ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പം ഗൈസ്, നമ്മുടെ വരവിന് വേണ്ടി എല്ലാവരും വെയിറ്റിംഗ് ആണെന്നറിയാം. Okay, bye.